എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടി P V Anvar M L A. M R Ajith Kumar A D G പിയായി തുടരുന്നതിൽ ആശങ്ക ഡി ജി പി അറിയിച്ചു. ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ ജീവന് ഭീഷണിയുണ്ടെന്ന് പരാമർശിച്ചുകൊണ്ട് ഡി ജി പിക്ക് ഇപ്പോൾ P V Anvar M L A കത്ത് നൽകിയിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്?
Anupriya, P V Anvar M L A കഴിഞ്ഞ ദിവസം ഈ പ്രത്യേകിച്ച് തന്നെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി എ ഡി ജി പിക്കെതിരായി പ്രത്യേകിച്ചും എ ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിൽ തനിക്കെതിരെ ഭീഷണി കത്ത് വന്നിട്ടുണ്ടെന്നും അത് ഈ പരാതിയിലൊപ്പം ചേർക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് കത്ത് നൽകിയിരിക്കുന്നത്. തന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം, അതിന് പോലീസ് പ്രത്യേക സംരക്ഷണം ഒരുക്കേണ്ട ആവശ്യമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. A D G P M R Ajith Kumar തന്റെ പദവിയിൽ തുടരുന്ന സാഹചര്യത്തോളം വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് മറ്റ് പോലീസ് പോലീസ് ആളുകൾക്ക് പോലീസുകാർക്കെതിരെയും ഇതുപോലെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ P V Anvar M L A പല പരാതി ഉന്നയിക്കുമ്പോഴും P V Anvar M L A പറയുന്നത്, അതായത് ഈ A D G P M R Ajith Kumar ആ സ്ഥാനത്ത് തുടരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു തരത്തിലുള്ള, അതായത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പലരും മൊഴി നൽകാനായി തയ്യാറാകുന്നില്ല, തെളിവുകൾ കൊണ്ടെത്തിക്കാൻ പലരും സാധ്യ എത്തുന്നില്ല, അതോടൊപ്പം തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാമാണ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ഏതായാലും എം ആർ അജിത് കുമാറിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് P V Anvar M L A ഇപ്പോഴും നടത്തുന്നത്. ഡി ജി പിക്ക് മുന്നിൽ ഇന്നലെ എം ആർ അജിത് കുമാർ നേരിട്ടെത്തി മൊഴി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ വൈകിട്ടോടെ തന്നെ കൂടുതൽ തെളിവ് ഹാജരാക്കിയെന്നും പി വി അൻവർ അറിയിച്ചിട്ടുണ്ട്. പി വി അൻവറിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി വി അൻവർ കൂടുതൽ കാര്യങ്ങൾ ഡി ജി പിയോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും വലിയ ഒരു തിരിച്ചടി നേരിടാതിരിക്കാൻ എം ആർ അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം തന്നെയാണ് P V Anvar M L A പറയുന്നത്. മാത്രമല്ല, പി ശശിക്കെതിരായും പല ആരോപണങ്ങൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പലതും എത്തുന്നില്ല, പല കാര്യങ്ങളും പൂഴ്ത്തിവെക്കുന്നതെല്ലാം പി ശശിയാണെന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏതായാലും ശക്തമായ ഒരു പ്രതിരോധം തന്നെയാണ് P V Anvar M L A തയ്യാറാക്കുന്നത്. എം ആർ അജിത് കുമാറിനെതിരെ വീണ്ടും പരാതികളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്. അനുപ്രിയ,
ഇപ്പോൾ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മേൽ എ ഡി ജി പിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്ന് എ ഡി ജി പി അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഡി ജി പി ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ശുപാർശയിന്മേൽ തീരുമാനം എപ്പോഴായിരിക്കും ഉണ്ടാവുക?
ഏതായാലും ഇനി മൂന്ന് ദിവസം കൂടി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ട ഒരു കാലതാമസം വരുന്നുണ്ട്. കാരണം സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ പാർട്ടി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്ന കാര്യങ്ങൾ ഇനി തിങ്കളാഴ്ചയോട് മുതലായിരിക്കും ആരംഭിക്കുക. ഏതായാലും ഈ ശുപാർശ ഡി ജി പി നൽകിയതിൽ ഒരു പ്രതികരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ എം ആർ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആ മൊഴിയുമായി ബന്ധപ്പെട്ട കാര്യവിവരങ്ങളും റിപ്പോർട്ട് ആയി മുഖ്യമന്ത്രിയുടെ മുന്നിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഏതായാലും അതും തിങ്കളാഴ്ച കൂടിയായിരിക്കും നടക്കുക. അതിനുശേഷമായിരിക്കും എം ആർ അജിത് കുമാറിനെ മറ്റേതെങ്കിലും നടപടി സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവുക.